ചങ്ങനാശ്ശേരിയിലൊരു ബോട്ട് ക്ലബ്ബ് ഉദയം ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്.
അഞ്ചു വിളക്കിൻ്റെ നാടിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ബോട്ട് ക്ലബ്ബ് NehruTrophy മത്സരത്തിൽ പങ്കെടുക്കുകയാണ് സി ബി സി. നെഹ്റു ട്രോഫിയിൽ മുത്തമിടുവാൻ വേണ്ടി പുന്നമടക്കായലിൻ്റെ ഓളപ്പരപ്പിലൂടെ കുതിച്ചുയരുവാൻ വേണ്ടി ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് ആയാപറമ്പ് ചുണ്ടനിലാണ് തുഴയുന്നത്. ആയാപറമ്പ് വലിയ ദിവാൻജി ഇത്തവണത്തെ രാജപ്രമുഖ പട്ടം സ്വന്തമാക്കിയ ആയാപറമ്പ് വലിയ ദിവാൻജിയിൽ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് നെഹ്റു ട്രോഫി മത്സരത്തിന് സി ബി സി എത്തുന്നത്, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ്. അതിൻ്റെ സെലക്ഷൻ ക്യാമ്പ് നടക്കുകയായിരുന്നു കിടങ്ങറയിൽ. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. നെഹ്റു ട്രോഫിയിൽ മുത്തമിടാൻ ചങ്ങനാശ്ശേരിക്ക് വേണ്ടി പുന്നമടക്കായലിലേക്ക് ഇറക്കുന്ന ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ആയാപറമ്പ് വലിയ ദിവാൻജി ചുണ്ടനിൽ തുഴയെറിയാനുള്ള താരങ്ങളുടെ സെലക്ഷൻ ക്യാമ്പാണ് ആരംഭിച്ചത്. കിടങ്ങറ സെന്റ് ഗ്രിഗോറിയോസ് പള്ളി അങ്കണത്തിലാണ് ക്യാമ്പ് ഒരുക്കിയിരുന്നത്. കെ സി പാലത്തിന് സമീപം പമ്പയാറിൻ്റെ കൈവഴികളിലൂടെയാണ് തുഴച്ചിൽ താരങ്ങളുടെ സെലക്ഷൻ നടന്നത്. ഓട്ടം, പുഷപ്പ് തുടങ്ങിയ ശാരീരികക്ഷമതാ പരിശോധനകൾക്ക് ശേഷം ഫൈബർ വെള്ളത്തിൽ താരങ്ങളെ തുഴയിച്ചു. നൂറിലധികം വരുന്ന ആളുകളെ ടീമുകളായി തിരിച്ചാണ് തുഴയിച്ചത്. പരിശോധനയ്ക്കായി ലീഡിംഗ് ക്യാപ്റ്റനും പരിശീലകരും വെള്ളത്തിലുണ്ടായിരുന്നു.
എൻ്റെ പേര് മോഹൻ നായർ എന്നാണ്. ആയാപറമ്പ് എൻ എസ് എസ് കരയോഗം പ്രസിഡൻ്റാണ്. എൻ്റെ തൊട്ടടുത്ത് ഇരിക്കുന്ന ആൾ നമ്മുടെ ഈ വള്ളത്തിൻ്റെ വി ബി സി എന്നൊരു ക്ലബ്ബുണ്ട്, ക്ലബിൻ്റെ ക്യാപ്റ്റനാണ്. വള്ളമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പേര് രാജേഷ് ഭാസ്കർ. റൈറ്റ് സൈഡിൽ നിൽക്കുന്ന നമ്മുടെ ചങ്ങനാശ്ശേരി ക്ലബിൻ്റെ ബോട്ട് ക്ലബിൻ്റെ സെക്രട്ടറി കൂടിയാണ്. ഇത് ഇത്ര ഇങ്ങനെ എടുത്തു പറയാൻ കാര്യമെന്ന് പറയുന്നത്, ചങ്ങനാശ്ശേരിയിലൊരു ബോട്ട് ക്ലബ്ബ് ഉദയം ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. ഇന്ന് വരെ അങ്ങനെ പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു ബോട്ട് ക്ലബ്ബ് അവിടെ ഉണ്ടാകുമെന്നൊരു ധാരണ പോലും ഇല്ല. അങ്ങനെ ഒരു അനുമാനം ഒരു സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അങ്ങനെ ഒരു അവസരത്തിലാണ് ചങ്ങനാശ്ശേരിയിലൊരു ബോട്ട് ക്ലബ്ബ് ഉദയം ചെയ്യുന്നതും അവരതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെ സമീപിക്കുന്നതും. നമ്മൾ യാതൊരു എതിർപ്പുമില്ലാതെ തന്നെ, പ്രത്യേകിച്ച് ഈ വർഷത്തെ രാജപ്രമുഖൻ ജേതാവാണ് വലിയ വഞ്ചി ചുണ്ടൻവള്ളം. ആ ഒരു ടീമിൻ്റെ കാര്യത്തിലോ ക്ലബിൻ്റെ കാര്യത്തിലോ യാതൊരു മുൻവില വിലയും നമ്മൾ നോക്കാതെ തന്നെ അവരെ നമ്മൾ കൈകളിലേക്ക് വള്ളം അങ്ങ് ഏൽപ്പിക്കുകയാണ്. ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഈ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് നല്ല രീതിയിൽ നമ്മുടെ ഈ വരുന്ന നെഹ്റു ട്രോഫി ജലമേളയിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കും. ഒമ്പത് സ്ഥാനം എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന, ഫൈനൽ കളിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ ആയാപറമ്പ് നിവാസികൾ. ആ രീതിക്കുള്ള എല്ലാ പിന്തുണയും ഞങ്ങളുടെ കരയിൽ നിന്നും ഈ ക്ലബിനൊപ്പവും ഈ ചങ്ങനാശ്ശേരി ദേശത്തിനൊപ്പവും ഉണ്ടായിരിക്കും എന്ന് എടുത്തു പറഞ്ഞുകൊള്ളട്ടെ.